കരിമ്പ പഞ്ചായത്തിലെടുത്ത കരാർ പ്രവൃത്തിക്ക് പണം ആവശ്യപ്പെട്ട് കരിമ്പ ലോക്കൽ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയുമായി പി ഡബ്ല്യു ഡി കരാറുകാരൻ. പള്ളിക്കുറുപ്പ് കല്ലടി നീലാഞ്ചേരി വീട്ടിൽ മുഹമ്മദ് റിയാസുദ്ദീനാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്.
ഇല്ല, ഭരിക്കുന്ന ഭരി
ഭരിക്കുന്ന പാർട്ടിയിൽ ആറ് വെല്ലുവിളി അതാണ്.
ഭരിക്കുന്ന ആളുകളാണല്ലോ പോലീസിനെയും വിജിലൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്.
പരാതി പറഞ്ഞ ഒരു വെല്ലുവിളിച്ച അതാണ്. ഈ സീറ്റിൽ തന്നെ ഉണ്ടാവും കുറച്ചു കാലം, കാണിച്ചു തരാം.
വലിയ സ്കോപ്പൊന്നുമില്ല.
വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ കൊടുത്തിട്ടില്ല.
അല്ല, അവരെ ഭീഷണി.
വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കുന്ന പറഞ്ഞത്, നമ്മളെ പിടിപ്പിക്കുന്ന പറഞ്ഞത്.
ഓ, നിങ്ങളെ പിടിപ്പിക്കും.
ആ ഞാൻ അത് ഞാൻ പറഞ്ഞു പറഞ്ഞു ബിസിനസ്സിലോട്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
ഉം.
നമ്മൾ വർക്ക് ക്വാളിറ്റി നോക്കിയിട്ടാണല്ലോ, അതിനെന്ത് പ്രശ്നമില്ല.
നമ്മൾ നമ്മളിപ്പോ
അപ്പോഴാണ് അവർ പറഞ്ഞത് കരിമ്പ പഞ്ചായത്തിൽ കാല് കുത്തില്ല, സാധനങ്ങളോട് പോകാൻ കഴിയില്ല.
മണ്ണാർക്കാട് നമ്മൾ പരാതി കൊടുക്കാത്തതും അതുകൊണ്ടാണ്. കൊടുത്തിട്ടൊരു കാര്യമല്ല.
ലോക്കൽ സെക്രട്ടറി ഏപ്രിൽ പതിനെട്ടിന് വിളിച്ച് നാലു ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. മുൻപ് പതിനയ്യായിരം രൂപ നൽകിയിരുന്നതായും പറയുന്നുണ്ട്. ഇത്രയും വലിയ തുക നൽകാനാവില്ലെന്ന് പറഞ്ഞതോടെ ഭീഷണിപ്പെടുത്തിയെന്ന് മുഹമ്മദ് റിയാസുദ്ദീൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തുടർന്ന് ഏരിയ സെക്രട്ടറിയും വിളിച്ച് ഭീഷണി തുടർന്നെന്നും മുഹമ്മദ് റിയാസിന്റെ പരാതിയിൽ പറയുന്നു.
കുറെ വർക്കുകൾ നിങ്ങൾക്ക് തന്നു, നാല് ലക്ഷം രൂപ പാർട്ടി ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കഴിയില്ല എന്നുള്ളതാണ് ആ സമയത്തും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാലസംഘത്തിന്റെ ഒരു വേനൽത്തുമ്പി കലാജാഥ ഉണ്ട്. അപ്പൊ അതിനൊരു ഒരു ഡൊണേഷൻ തരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സന്തോഷമായിട്ട് ഒരു ഒരു സംഖ്യ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, ഒരു സംഭാവനയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഇയാള് കഴിഞ്ഞ വെള്ളിയാഴ്ച വിളിച്ചിട്ട് ആളെ വിളിച്ചിട്ട് വളരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. കാല് കരിമ്പയിൽ കാല് കുത്തിക്കില്ല, നിന്റെ ഉപകരണങ്ങളൊക്കെ കോടിക്കണക്കിന് രൂപ വിലയുള്ള ഉപകരണങ്ങളൊക്കെ കരിമ്പിയിലാണ്, അവിടെയാണ് വർക്ക് നടക്കുന്നത്, ആ സാധനങ്ങൾ മുഴുവൻ നശിപ്പിച്ചു കളയും, കാല് കൊത്തി മുറിക്കും, പാർട്ടിയുമായിട്ട് കളിച്ചാൽ എങ്ങനെയാന്നുള്ളത് അറിയാലോ, സർക്കാർ ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞത്. നമ്മളത് അങ്ങനെ തന്നെ ഫോണ് കട്ട് ചെയ്ത് ഒരു ആറര മണിയായപ്പോൾ പാർട്ടി ഏരിയ സെക്രട്ടറി നാരായണൻകുട്ടി എന്ന് പറഞ്ഞ ആള്, മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറിയാണ്, അയാൾ വിളിച്ചിട്ട് ഇതേ ഭീഷണി തുടരുകയും ചെയ്തത്.
ഏരിയ സെക്രട്ടറിയുടെ ഫോൺ സംഭാഷണവും മുഹമ്മദ് റിയാസുദ്ദീൻ മാധ്യമങ്ങൾക്ക് കൈമാറി.
ഞങ്ങൾ നിങ്ങൾക്ക് എന്നെ അറിയില്ല.
ആയിക്കോട്ടെ, വിളിക്കാൻ വരില്ലേ, പോരെ.
അല്ല, ഞാൻ നിങ്ങൾ അല്ല എന്നെ അല്ല എന്നെ നിങ്ങൾ അറിയാത്ത ഒരാളൊന്നുമല്ലോ ഞാൻ.
നിങ്ങൾ നിങ്ങൾ കാണണ്ട, നിങ്ങൾ എന്റെ അടുത്തേക്ക് വരും വേണ്ട, നിങ്ങൾ കാണും വേണ്ട, ഒന്നും ചെയ്യണ്ട. എന്നെ ലോക്കൽ സെക്രട്ടറി വിളിച്ചതിന്റെ ഭാഗമായിട്ട് ഞാൻ വിളിച്ചതാ.
അല്ല, ഞാൻ എന്താ വെച്ചാ ഞാൻ പുറത്തൊരാളല്ല, നിങ്ങളൊരാളെന്നെയല്ലേ? അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കാൻ.
അല്ല, അതൊന്നുമല്ല, നമ്മുടെ ആളെന്നൊന്നുമില്ല. ഞാൻ നിങ്ങൾ നമ്മുടെ ആളാണെങ്കിൽ നിങ്ങൾ കാണാൻ കൂട്ടാക്കണമല്ലോ.
ആ, ഞാൻ ഇപ്പൊ എന്താ അന്നാൾ വിളിച്ച സമയത്ത് പാർട്ടി സമ്മേളന സമയത്ത് ഞാൻ ക- ഞാൻ വന്നു അന്ന് അന്ന് അല്ല, ഞാൻ ഓഫീസിൽ വന്നു.
നിങ്ങൾ എന്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ കൂട്ടാക്കണം. മെനക്കെട്ടില്ലല്ലോ, നിങ്ങൾ ഇതുവരെ മെനക്കെട്ടിട്ടില്ലല്ലോ.
ഓഫീസിൽ വന്ന സമയത്ത് അന്ന് വിളിച്ചപ്പോ ഏട്ടൻ കല്യാണത്തിലാണ്.
നിങ്ങൾ ഓഫീസിൽ, നിങ്ങൾ ഏത് ഓഫീസിൽ വന്നാലും ഞാൻ ഓഫീസിലുണ്ട്. പല ആളുകൾ, ഇഷ്ടംപോലെ ആളുകൾ വരലുണ്ട്.
ഇല്ല, ഞാൻ കരിമ്പ ഓഫീസ് വന്നു. കരിമ്പ ഓഫീസ് വന്ന സമയത്ത് നിങ്ങൾ
കാണാൻ വരില്ല. നിങ്ങൾക്ക് കാണാൻ തോന്നണില്ല. നിങ്ങൾക്ക് നമ്മളൊക്കെ ചെറിയ ചെറിയ ആളുകളാണെന്നുള്ള തോന്നലിലാണ് നിങ്ങൾ കൂട്ടം കൂട്ടണം. നിങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുക, അങ്ങനെ തന്നെ നിങ്ങൾ ഇരിക്കുക.
ഞാൻ കാല അവിടെ വന്ന് ഞാൻ വിളിച്ചു.
C C N Mannarkkad.